വീടുകളോട് ചേർന്ന് ഒട്ടേറെ ചെറുകിട വ്യാവസായിക ഉൽപ്പാദക വാണിജ്യ സ്ഥാപനങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ഒരു പ്രത്യേകതയാണ് വീടും ഒരു കച്ചവട സ്ഥാപനം ഒരുമിച്ച് ഉള്ള ധാരാളം സ്ഥലങ്ങൾ, ധാരാളം കേസുകൾ അങ്ങനെ കാണാം. ഇപ്പോൾ ഇവയ്ക്കൊന്നും ലൈസൻസ് നൽകുന്നതിനുള്ള വ്യവസ്ഥ ചട്ടങ്ങളിലില്ല. ഇപ്പോൾ വീടുകളോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ചെറുകിട സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് ലഭിക്കുന്ന തരത്തിൽ ലൈസൻസ് ചട്ടങ്ങൾ ഭേദഗതി ചെയ്യും. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം സംബന്ധിച്ചാണ്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം കൂടുതൽ ഇപ്പോൾ തന്നെ ജനസൗഹൃദപരമാണ്, കൂടുതൽ ജനസൗഹൃദപരമാക്കി മാറ്റും, കൂടുതൽ കാര്യക്ഷമവുമാക്കി മാറ്റും. വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും കൂടുതൽ ഇടവേളയിൽ പ്ലാസ്റ്റിക് ശേഖരിക്കുന്നു എന്ന് ഉറപ്പാക്കും. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന വിവിധതരം ഖരമാലിന്യങ്ങൾക്ക് ഇപ്പോൾ പ്രത്യേകം പ്രത്യേകം ഫീസാണ് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ തുകയിലെ ഈ വിവിധതരം മാലിന്യങ്ങൾക്ക് ഈടാക്കുന്ന തുകയിൽ അന്തരം കുറയ്ക്കാനുള്ള നടപടി സ്വീകരിക്കും. കലണ്ടർ പ്രകാരം ഇപ്പോൾ ഹരിതകർമ്മസേന നിലവിൽ ചെയ്യുന്നതൊരു കലണ്ടർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ കലണ്ടർ ഉപഭോക്താക്കൾക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. ആ കലണ്ടർ അനുസരിച്ചാണ് ഇപ്പോൾ പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നത്. ഇനി കലണ്ടറിന് പുറത്ത് ഉപഭോക്താവിൻ്റെ പ്രത്യേകമായിട്ടുള്ള ആവശ്യപ്രകാരം അജൈവ മാലിന്യം ശേഖരിക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകമായിട്ടുള്ള ഫീസ് ഈടാക്കാം. ഇപ്പോൾ കലണ്ടർ പ്രകാരമാണ് ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പുറത്താവശ്യമുണ്ടോ അത് ഒരു നിശ്ചയിക്കുന്ന ഒരു അധിക ഫീസിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയും ശേഖരിക്കാം. വ്യാപാര സ്ഥാപനങ്ങൾക്ക് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യത്തിൻ്റെ അളവനുസരിച്ച് മാത്രം യൂസർ ഫീ നിശ്ചയിച്ച് നൽകും. ഈ കാര്യം സർക്കാർ ഉറപ്പുവരുത്തും. കാരണം ചില സ്ഥലങ്ങളിൽ, ഇപ്പോൾ പാലക്കാട് നഗരസഭയിൽ നിന്നാണ് അങ്ങനെ ഒരു പരാതി വന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഒരേ നിരക്കിലുള്ള യൂസർ ഫീ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ഈടാക്കുന്നു. മുന്നൂറ് രൂപയോ മറ്റോ ആണ് അവർ ഈടാക്കുന്ന നിരക്ക്. അത് ഒരു ചെറിയ കടയാണെങ്കിലും മുന്നൂറ് രൂപ ഈടാക്കുന്നു, വലിയ കടയിൽ നിന്നും അങ്ങനെ ഈടാക്കുന്നു എന്നുള്ള പരാതി ലഭിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെൻറ് ഇക്കാര്യം പരിശോധിച്ചത്. അപ്പോൾ ഗവൺമെൻറ് അങ്ങനെ നിർദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ ഓരോ വ്യാപാര സ്ഥാപനവും ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യത്തിനനുസരിച്ച് തദ്ദേശ സ്ഥാപനത്തിന് ഈടാക്കാം. അപ്പം അങ്ങനെയാണ് ഈടാക്കുക എന്നത് ഉറപ്പുവരുത്തും. അങ്ങനെ മാത്രമേ ഈടാക്കൂ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തും. ഉയർന്ന നിരക്ക് എല്ലാവരിൽ നിന്നും ഒരുപോലെ ഈടാക്കാൻ പാടില്ല.
ടേക്ക് എ ബ്രേക്ക് നമ്മൾ ആയിരത്തിലധികം ടേക്ക് എ ബ്രേക്കുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ട്. നിർമ്മാണം ആരംഭിച്ചത് മുഴുവൻ ഇപ്പോൾ പ്രവർത്തന സജ്ജമായിട്ടില്ല, പല കാരണങ്ങളതിലുണ്ട്. ഇപ്പോൾ ടേക്ക് എ ബ്രേക്കുകളുടെ നടത്തിപ്പ് കുറ്റമറ്റ രീതിയിൽ ഉറപ്പുവരുത്തുന്നതിനുള്ള, വൃത്തിയുള്ള ശുചിമുറികൾ ഉറപ്പുവരുത്തുന്നതിനുള്ള പുതുക്കിയ നടപടിക്രമം പുറപ്പെടുവിക്കും. പൊതുവായ ചില കാര്യങ്ങളാണ് മറ്റൊന്ന്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വൻകിട പ്രവൃത്തികളുടെ ഡിസൈൻ നിലവിൽ തയ്യാറാക്കുന്നത് എഞ്ചിനീയറിംഗ് കോളേജുകൾ മുഖേനയാണ്. ഇതിനായി ഫീസ് വലിയ ഫീസാണ് ഇപ്പോൾ നൽകേണ്ടി വരുന്നത്. പല തദ്ദേശ സ്ഥാപനങ്ങളും ഇത് സംബന്ധിച്ച പരാതി ഉന്നയിച്ചിട്ടുണ്ട്. ഇത് പരിഗണിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിലവിൽ ജോലി ചെയ്യുന്ന യോഗ്യതയുള്ള എഞ്ചിനീയർമാരെ ഉൾപ്പെടുത്തി പ്രത്യേക ഡിസൈൻ വിങ് രൂപീകരിക്കും. തദ്ദേശ സ്ഥാപനങ്ങളുടെ പൊതുമരാമത്ത് പ്രവൃത്തികളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്താൻ ക്വാളിറ്റി മോണിറ്ററിംഗ് ലാബുകൾ സ്ഥാപിക്കും. തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ഓവർസിയർമാരുടെ നിയമനം നിലവിൽ സംസ്ഥാനാടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന റാങ്ക് പട്ടികയിൽ നിന്നാണ്. ഇത് ചില ജില്ലകൾക്ക് പ്രതികൂലമായിട്ട് മാറും. പ്രത്യേകിച്ച് വടക്കൻ ജില്ലകൾ ജില്ലകളിലെല്ലാം ഓവർസിയർമാരുടെ ഒഴിവുകൾ സ്ഥിരമായിട്ട് നിലനിൽക്കുകയാണ്, നികത്തപ്പെടുന്നില്ല. ഇത് പരിഹരിക്കുന്നതിനായി ഓവർസിയർമാരുടെ നിയമനം ജില്ലാടിസ്ഥാനത്തിലാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. ഞാൻ എപ്പോഴും വരുന്നൊരു വലിയ പരാതിയാണ്. അതുപോലെ എഞ്ചിനീയർമാരുടെ ഒഴിവുകളും ധാരാളമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അതും എപ്പോഴും ഉയർന്നു വരുന്നൊരു പരാതിയാണ്. ഇപ്പോൾ അതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം എളുപ്പമുള്ള കാര്യമല്ല. കാരണം പേ ഇമാരായിട്ട് നിയമിച്ച ആളുകൾ പലരും ഒരു വർഷമൊക്കെ തികയുന്നതിന് മുമ്പ് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകുന്ന സ്ഥിതിയുണ്ട്. കെ എസ് ഇ ബിയിലേക്ക്, വാട്ടർ അതോറിറ്റിയിലേക്കൊക്കെ പോകുന്ന സ്ഥിതിയാണുള്ളത്. കാരണം അവർ പല ലിസ്റ്റിലും ഒരേ സമയം ഉണ്ടാവും. അപ്പം ഇപ്പോൾ നമുക്ക് അടിയന്തരമായിട്ട് ചെയ്യാവുന്ന കാര്യം, ജില്ലാടിസ്ഥാനത്തിൽ വിരമിച്ചവരുൾപ്പെടെയുള്ള എഞ്ചിനീയർമാരുടെ പാനൽ തയ്യാറാക്കുക എന്നതാണ്. ആ പാനലിൽ നിന്ന് തദ്ദേശ സ്ഥാപനങ്ങളിലെ ഒഴിവുകൾ നികത്തുക. അടിയന്തരമായി എഞ്ചിനീയറിംഗ് മേഖലയിലെ ഒഴിവുകൾ പരിഹരിക്കാനുള്ള നടപടി. ഗവൺമെൻറ് ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരുന്നു. ആ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ഗവൺമെൻറ്റിന് കിട്ടിയിട്ടുണ്ട്. അത് പക്ഷേ പ്രധാനമായും ദീർഘകാല നടപടികളെക്കുറിച്ചുള്ളതാണ്. അതും സർക്കാർ അതിൽ സാധ്യമായുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും. കഴിഞ്ഞ കുറേ കാലമായിട്ട് നേരിടുന്നൊരു പ്രശ്നമാണ് എഞ്ചിനീയർമാരുടെ ഒരു ക്ഷാമം തദ്ദേശ വകുപ്പിൽ നിലനിൽക്കുന്നു എന്നുള്ളത്.
ഓവർസിയർമാരുടെ നിയമനം ജില്ലാ അടിസ്ഥാനത്തിൽ നടത്താനുള്ള നടപടി സ്വീകരിക്കും. പെർഫോമൻസ് ഓഡിറ്റ് സംവിധാനം അവസാനിപ്പിച്ചതുകൊണ്ട് ആ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന ജൂനിയർ സൂപ്രണ്ട് തസ്തികയിലുള്ളവരെ ഇപ്പോൾ തന്നെ അസിസ്റ്റന്റ് സെക്രട്ടറി തസ്തിക ഇല്ലാതിരുന്ന ഗ്രാമപഞ്ചായത്തുകളിലേക്ക് പുനർവിന്യസിച്ചിട്ടുണ്ട്. സീനിയർ ക്ലർക്ക്, ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലുള്ളവരെ പുനർവിന്യസിക്കുന്ന നടപടി നടന്നുവരുന്നു. കൂടാതെ പ്രിൻസിപ്പൽ ഡയറക്ടറിലെയും ചില തലത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും അധിക ജീവനക്കാരെയും പുനർവിന്യസിക്കും. ചിലയിടത്തൊക്കെ അധിക ജീവനക്കാർ ഉണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്, അതും പുനർവിന്യസിക്കും. ജീവനക്കാർക്കുള്ള പരിശീലനം സമയബന്ധിതമായും കാര്യക്ഷമമായും നടത്തും. സാധാരണ കിലയാണ് ഈ പരിശീലനം നടത്തി വരുന്നത്. കഴിഞ്ഞ വർഷം മുതൽ നമ്മളൊരു പ്രത്യേകമായ സിലബസ് I M G ആവിഷ്കരിച്ച് I M ജിയുടെ നേതൃത്വത്തിൽ സെക്രട്ടറിമാർക്ക് പ്രത്യേക പരിശീലനം കൊടുത്തിരുന്നു. സെക്രട്ടറിമാരെ കൂടുതൽ പ്രൊഫഷണൽ മികവുള്ളവരാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടി പതിവ് പരിശീലനത്തിനപ്പുറം ഒരു പ്രത്യേക സിലബസ് ആവിഷ്കരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ വർഷം പരിശീലനം നടത്തിയത്. ആ പരിശീലനം തുടരും. കിലയുടെയും I M ജിയുടെയും നേതൃത്വത്തിലുള്ള പരിശീലന നടപടികൾ തുടരും.